നമസ്കാരം. ഇക്കഴിഞ്ഞ നവംബറിൽ കൊല്ലത്ത് നിന്നും കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ വാർത്ത കേട്ട് നടുങ്ങിയ കേരളത്തിന് മുന്നിലേക്ക് അതിനേക്കാൾ വലിയ ഞെട്ടലോടെയായിരുന്നു സംഭവത്തിന് പിന്നിൽ നഴ്സുമാർക്കുള്ള വിദേശ യോഗ്യതാ പരീക്ഷാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ലോബിയുടെ കരങ്ങളുണ്ടെന്ന ആരോപണം. കൊല്ലം സംഭവത്തിന് തൊട്ടുമുൻപ് പരീക്ഷാ സെന്റർ നടത്തിപ്പുകാരനായി തൃശൂർ സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി 2.5 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടതായിരുന്നു കൊല്ലം സംഭവത്തെ ഇതുമായി കൂട്ടിയിണക്കാൻ കാരണമായത്. എന്നാൽ ആരോപണം അന്വേഷിക്കാൻ പോലും തയ്യാറാകാതെ പോലീസും ആരോപണത്തെ പ്രതിരോധിക്കാൻ കുഞ്ഞിന്റെ അച്ഛനായ നഴ്സിംഗ് സംഘടന ഭാരവാഹി അടക്കം ഉള്ളവർ എത്തിയതോടെ ആ ആരോപണത്തിന്റെ മുനയൊടിഞ്ഞു. എന്നാൽ അന്തരീക്ഷത്തിൽ ഏതാനും മാസങ്ങളായി ഉയർന്നു നിൽക്കുന്ന വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള യോഗ്യതാ പരീക്ഷയായ OET തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആരോപണം UKയിൽ നഴ്സിംഗ് രംഗത്തെ നിയന്ത്രണ ഏജൻസിയായ NMCയിലെത്തിയതോടെ തട്ടിപ്പ് നടത്തിയെന്ന് സംശയിക്കുന്ന നൂറുകണക്കിന് മലയാളി നഴ്സുമാരോട് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ സംശയലേശമെന്ന ആരോപണം തെളിഞ്ഞാൽ ഒന്നുകിൽ വളഞ്ഞ വഴിയിലെത്തിയ മലയാളി നഴ്സുമാർക്ക് ജോലി നഷ്ടപ്പെടുകയും അതോടെ രാജ്യം വിടുകയും ചെയ്യേണ്ടി വരും. OET പരീക്ഷയ്ക്ക് ചോദ്യപേപ്പർ ചോരുന്നു എന്ന ആരോപണം ഉയർന്നതോടെയാണ് നൈജീരിയയിൽ നിന്നും എത്തിയ 500ഓളം നഴ്സുമാർ NMCയുടെ നിരീക്ഷണ കണ്ണിലായത്. തുടർന്ന് മുഴുവൻ ആശുപത്രികൾക്കും ലഭിച്ച നിർദ്ദേശത്തെ തുടർന്ന് ഏതാനും വർഷമായി UKയിലെത്തിയ നൈജീരിയൻ നഴ്സുമാരുടെ യോഗ്യതാ പരീക്ഷയിൽ വിപുലമായ അന്വേഷണമാണ് നടത്തിയത്. പിന്നീട് ഏതാനും മാസമായി നൈജീരിയയിൽ നിന്നുള്ള നഴ്സുമാരുടെ UK പ്രവേശനവും അവതാളത്തിലാകുകയായിരുന്നു. ഇപ്പോൾ അനേകം മലയാളി നഴ്സുമാർ സമാനമായ തരത്തിൽ യോഗ്യതാ പരീക്ഷയിൽ കൃത്രിമം നടത്തിയാണ് UKയിലെത്തിയതെന്ന ആരോപണം ശക്തമാകുമ്പോൾ നൈജീരിയൻ നഴ്സുമാർ നേരിട്ട അതേ നിയമ നടപടികൾ തന്നെ മലയാളി നഴ്സുമാരെ തേടി എത്തുമെന്നാണ് സൂചന. കേരളത്തിൽ നിന്നുള്ള നഴ്സുമാരുടെ UK റിക്രൂട്ട്മെന്റിനെ പോലും ഗൗരവമായി ബാധിക്കാൻ ഇടയാക്കുന്ന സാഹചര്യമാണ് രൂപമെടുക്കുന്നത് എന്നാണ് ലഭ്യമാകുന്ന സൂചന. NMCക്ക് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 150 നഴ്സുമാർക്ക് നിയമ നടപടി നേരിടുന്നതിന്റെ ഭാഗമായി കത്തുകൾ എത്തിയതോടെയാണ് ഈ വിവരം പുറത്തായത്. NMC ആവശ്യപ്പെട്ട കാര്യങ്ങൾക്ക് ഉടൻ മറുപടി നൽകാനാണ് ഇമെയിലിലുള്ള പ്രധാന നിർദ്ദേശം. എന്നാൽ ഇമെയിൽ കിട്ടിയതോടെ പരിഭ്രാന്തരായ നഴ്സുമാർ തങ്ങളെ OET പരീക്ഷ എഴുതിച്ച ഏജൻസിയെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. കോടികൾ കൈമറിഞ്ഞ ഏർപ്പാടിൽ കൈപൊള്ളാതിരിക്കാൻ ഏജൻസി തന്നെ ഇപ്പോൾ നിയമസഹായം ബ്രിട്ടനിൽ ഒരുക്കിയിരിക്കുകയാണ് എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതിനാൽ NMC ഇമെയിലുകൾക്ക് മറുപടി നൽകേണ്ട എന്നാണ് അഭിഭാഷക സ്ഥാപനം ഇപ്പോൾ നൽകിയിരിക്കുന്ന ഉപദേശം. അതിനിടെ NMC നിരീക്ഷണ കണ്ണിൽ 150 നഴ്സുമാരല്ല, അതിന്റെ ഇരട്ടിയിലധികം മലയാളി നഴ്സുമാർ ചണ്ഡീഗഡിലെ വിവാദ പരീക്ഷാ സെന്റർ വഴി UKയിൽ എത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. നൈജീരിയയിൽ OET പരീക്ഷാ ക്രമക്കേട് നടന്നപ്പോൾ NMC കണ്ടെത്തിയ പ്രധാന ക്രമക്കേട് ഒരു പ്രത്യേക പരീക്ഷാ സെന്റർ തേടി ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ എത്തുന്നു എന്നതായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ OET പരീക്ഷ എഴുതാൻ അനേകം സെന്ററുകൾ ഉണ്ടെങ്കിലും 2000 മൈലോളം അകലെയുള്ള ചണ്ഡീഗഡ് വരെ എന്തിനു പോയി എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇപ്പോൾ UKയിലുള്ള മലയാളി നഴ്സുമാർ വിഷമിക്കും. മാത്രമല്ല, പരീക്ഷ എഴുതിയ മുഴുവൻ നഴ്സുമാർക്കും വേണ്ടിയും പരീക്ഷാ ഫീസ് ടെസ്റ്റ് സെന്റർ ഉടമയുടെ കൈവശമുള്ള ക്രെഡിറ്റ് കാർഡിൽ നിന്നും പേയ്മെന്റ് നടത്തിയതും കുരുക്കാകും. മറ്റു പരീക്ഷാ സെന്ററുകളിൽ ഇല്ലാത്ത ഈ ഏർപ്പാട് ക്രമക്കേടിന് വേണ്ടി തരപ്പെടുത്തിയ സംവിധാനത്തിന്റെ ഭാഗമായിരുന്നുവെന്നും NMC കണ്ടെത്തുമ്പോൾ അതിന് മറുവാദം ഉയർത്താൻ നഴ്സുമാർക്ക് കഴിഞ്ഞേക്കില്ല. ആലപ്പുഴ കേന്ദ്രീകരിച്ച് OET training നടത്തിയ സ്ഥാപനത്തിൽ രജിസ്റ്റർ ചെയ്തവരാണ് കോപ്പിയടിച്ച് പരീക്ഷ എഴുതാൻ ചണ്ഡീഗഡിലേക്ക് പറന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. UK visa കച്ചവടത്തിന് സമാനമായ ആർത്തി തന്നെയാണ് OET പരീക്ഷാ ക്രമക്കേടിലും സംഭവിച്ചത്. കഴിഞ്ഞ 3-4 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ക്രമക്കേട് അതിന്റെ മൂർധന്യത്തിൽ എത്തിയത് 2 വർഷം മുൻപാണ്. ഒരു ഉദ്യോഗാർത്ഥി കേവലം 10,000 രൂപ മാത്രം നൽകുന്ന പരീക്ഷയ്ക്ക് ഒരു ഏജൻസിക്ക് ലഭിക്കുന്ന വരുമാനം ഊഹിക്കാനാകും. എന്നാൽ എറണാകുളത്ത് മാസം 4 ലക്ഷം രൂപ വാടക നൽകി ഒരു OET പരിശീലന സ്ഥാപനത്തിന് പരസ്യഫലകം വയ്ക്കണമെങ്കിൽ അവർക്ക് ലഭിക്കുന്ന വാസ വരുമാനം എത്രയായിരിക്കും? ചാനലുകളിൽ പ്രൈം സ്ലോട്ടിൽ പരസ്യം നൽകാനും കോടികൾ വരുമാനമുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ കഴിയൂ. ഇവിടെയാണ് പരീക്ഷ ചോദ്യച്ചോർച്ചയിൽ ഒരു ഉദ്യോഗാർത്ഥി നൽകുന്നത് 15 ലക്ഷം രൂപ വരെയാണെന്ന വിവരം പുറത്തു വന്നത്. ഒരു വട്ടം പരീക്ഷ നടക്കുമ്പോൾ കേരളത്തിൽ മാത്രമായി നൂറുകണക്കിന് കോടി രൂപയാണ് കൈമറിഞ്ഞിരുന്നത്.